ഗുരുവിനും ഗുരു പരമ്പരയ്ക്കും പ്രണാമം. ജ്ഞാന ജിജ്ഞാസുക്കളായ ഏവർക്കും എൻ്റെ വിനീത നമസ്കാരം. വർക്കല നാരായണ ഗുരുകുലം അധ്യക്ഷൻ മുനിനാരായണ പ്രസാദ സ്വാമി രചിച്ച അറിവിൻ്റെ ആദ്യ പാഠങ്ങൾ എന്ന ഗ്രന്ഥത്തെ പരിചയപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളടക്കം മുപ്പത്തഞ്ച് അധ്യായങ്ങളും അനുബന്ധമായിട്ട് കർമ്മവും പുനർജന്മവും കൂടി ഉള്ള ഒരു മഹത് ഗ്രന്ഥമാണത്. ഇതിൻ്റെ അധ്യായങ്ങളൊന്ന് ഏതൊക്കെയാണെന്നൊന്ന് വായിച്ചു വിടുകയാണ്. പാഠമൊന്ന് നമുക്ക് തുടങ്ങാം എന്നിൽ തുടങ്ങിയിട്ട് ഞാൻ എന്നെ അറിയണം, നമ്മുടെ അധ്യാത്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ, കർമ്മവും ജ്ഞാനവും, ആരാണ് ഗുരു, ഭയം എങ്ങനെ ഇല്ലാതാക്കാം, ആരാണ് ഈശ്വരൻ, സ്വർഗം എവിടെയാണ്, സയൻസും മതവും, യജ്ഞം എന്തിനു ചെയ്യുന്നു, യോഗബുദ്ധി, സുരന്മാരും അസുരന്മാരും, മനുഷ്യൻ അസുരലോകത്തിൽ, മതം എന്തിന്, ഒരു മതം, വൈരുദ്ധ്യങ്ങൾ, വൈരുദ്ധ്യങ്ങൾക്കപ്പുറം, വൈരുദ്ധ്യങ്ങൾ വിശദീകരിച്ചാൽ, മതവും തത്വചിന്തയും, അഹിംസ, അറിവ് നാനാ രംഗങ്ങളിൽ, നമ്മൾ ഉണ്ടായത് എവിടെ നിന്ന്, നമ്മുടെ മാനസിക പ്രശ്നങ്ങൾ, ജനന മരണങ്ങൾ, മഹാശ്ചര്യം, രണ്ട് കണ്ടറിയുക, സംഭൂതിയും വിനാശവും, ഒരു സ്വർണ്ണച്ചെപ്പ്, പ്രാർത്ഥന എന്തിന്, ഏകർഷിയായ പുരുഷൻ, ചിത്തും ജഡവും, ഓമിൻ്റെ അർത്ഥം, ആത്മാവും ബ്രഹ്മവും, പാപമോചനം, പൂർണ്ണത്തിൽ നിത്യമായി ആഴാം വാഴാം. ഇങ്ങനെ മുപ്പത്തഞ്ച് അധ്യായങ്ങളും അനുബന്ധവുമാണ് ഇതിലുള്ളത്. പാഠമൊന്ന് നമുക്ക് തുടങ്ങാം. ഇത് ഗുരു ഹരി എന്നുള്ള ഒരു ശിഷ്യനായിട്ടുള്ള ഒരു സംവാദ രൂപത്തിലാണ് ഇത് മുൻപോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇത് വായിച്ചു തുടങ്ങുകയാണ്. ഹരി, താനെന്താ ഇന്ന് സ്കൂളിൽ നിന്ന് നേരത്തെ തിരിച്ചെത്തിയത്? ഞങ്ങളുടെ സ്കൂൾ ഒരു ശാസ്ത്രമേളയ്ക്ക് ഒരുങ്ങുകയാണ്, അതുകൊണ്ട് ഞങ്ങളെ നേരത്തെ വിട്ടു. താനെന്താ അതിൽ സഹായിക്കാൻ സ്കൂളിൽ നിൽക്കാതിരുന്നത്? പ്രദർശനത്തിനായി ഞാനും ഒരു ഇനം ഉണ്ടാക്കുന്നുണ്ട്, അതിനുവേണ്ടി വീട്ടിലേക്ക് പോരാൻ എന്നെ അനുവദിച്ചു. എന്തിനമാണ് താൻ ഉണ്ടാക്കുന്നത്? ഒരു പരമാണുവിൻ്റെ രൂപഘടന കാണിക്കുന്ന ഒരിനം. പരമാണുവിലുണ്ടാകുന്ന ഘടനാപരമായ മാറ്റം നമുക്ക് കാണാവുന്ന വസ്തുക്കളിലെ മാറ്റമായി തീരുന്നത് എങ്ങനെ എന്ന് കാണിക്കുന്ന ഒരിനം. ഓഹോ, തനിക്ക് ശാസ്ത്രത്തിൽ അത്രയ്ക്ക് താല്പര്യമുണ്ടോ? ഉണ്ട്. അത്രയ്ക്ക് രസകരമായി ശാസ്ത്രത്തിലുള്ളത് എന്താണ്?
ശാസ്ത്രം പഠിച്ചാൽ ഭാവിയിൽ നല്ലൊരു ജോലി കിട്ടുമെന്ന് ഉറപ്പാണ്. അപ്പോൾ തനിക്ക് താല്പര്യമുള്ളത് ശാസ്ത്രത്തിലല്ല, ജോലിയിലാണല്ലേ? അതെ. അതിരിക്കട്ടെ, നല്ല ജോലി കിട്ടുന്നതിൽ ഇത്രയേറെ താല്പര്യമുണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? വാസ്തവത്തിൽ ജോലിയിലല്ല, അതിൽ നിന്ന് കിട്ടുന്ന നല്ല ശമ്പളത്തിലാണ് താല്പര്യം. അപ്പോൾ ജോലിയിലല്ല, പണത്തിലാണ് താല്പര്യമെന്ന് വരുന്നു. അതാണ് ശരിയെന്ന് സമ്മതിക്കാതെ നിവൃത്തിയില്ല. ശരി, അപ്പോൾ ഈ പണം എന്തിനാണ്? എന്തൊക്കെ വേണമെങ്കിലും പണം കൊടുത്ത് വാങ്ങാമല്ലോ. എന്തിനാണ് സാധനങ്ങൾ വാങ്ങുന്നത്? സുഖമായി ജീവിക്കാൻ. എന്തിനു സുഖമായി ജീവിക്കണം? ഇതെന്ത് ചോദ്യമാണ്? സുഖിക്കുന്നത് മറ്റെന്തിനും വേണ്ടിയല്ല, സുഖിക്കാൻ വേണ്ടി തന്നെ എന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? അപ്പോൾ സുഖം ഉറപ്പുവരുത്താൻ വേണ്ടിയാണ് സാധനങ്ങൾ വാങ്ങിക്കൂട്ടുന്നത്, പണമുണ്ടാക്കുന്നത്, ജോലി ചെയ്യുന്നത്, പഠിക്കുന്നതൊക്കെ അല്ലേ? അതെ. എവിടെ വെച്ചാണ് ഈ സുഖം അനുഭവിക്കേണ്ടത്? ഇവിടെ വെച്ച് തന്നെ. എങ്ങനെയാണ് സുഖം നേടാൻ കഴിയുക? ഇഷ്ടമുള്ളവരുമായും ഇഷ്ടമുള്ള വസ്തുക്കളുമായും ബന്ധപ്പെടുകയും ഇഷ്ടമില്ലാത്തവരെയും ഇഷ്ടമില്ലാത്ത വസ്തുക്കളെയും ഒഴിവാക്കുകയും ചെയ്താൽ സുഖമായിരിക്കാം. ഇഷ്ടമുള്ളതേത് ഇഷ്ടമില്ലാത്തതേത് എന്ന് തീരുമാനിക്കണമെങ്കിൽ ചുറ്റുമുള്ള എല്ലാറ്റിനെയും സംബന്ധിച്ച് വ്യക്തമായ അറിവ് വേണ്ടേ? വേണമല്ലോ. ആ അറിവ് എങ്ങനെയുണ്ടാകും? സയൻസ്, ഭൂമിശാസ്ത്രം, ചരിത്രം, സാമൂഹ്യശാസ്ത്രം എന്നിങ്ങനെ പല വിഷയങ്ങളുണ്ടല്ലോ. അതെല്ലാം പഠിക്കുമ്പോൾ ഈ അറിവുണ്ടാവും. അതായത് സ്കൂളിൽ പഠിക്കുന്ന എല്ലാ വിഷയങ്ങളും ലോകത്തെക്കുറിച്ച് അറിവുണ്ടാക്കി തരുന്നു അല്ലേ? അതെ. തനിക്ക് സുഖമായി ജീവിക്കണമെങ്കിൽ ഇനി വല്ല കാര്യവും അറിയേണ്ടതുണ്ടോ? ഉണ്ടെന്ന് തോന്നുന്നില്ല. ആർക്കാണ് സുഖിക്കേണ്ടത്? എനിക്ക് തന്നെയാണ്. അപ്പോൾ തന്നെ പറ്റിയുള്ള അറിവ് കൂടി തനിക്ക് വേണ്ടതല്ലേ? എങ്കിലല്ലേ മറ്റുള്ളവരുമായും മറ്റു വസ്തുക്കളുമായും വേണ്ട വിധത്തിൽ തനിക്ക് ബന്ധപ്പെടാനാകൂ. അത് ശരിയാണെന്ന് ഇപ്പോൾ തോന്നുന്നു. ഇനി പറയൂ, തനിക്ക് തന്നെപ്പറ്റി എന്തറിയാം? ഞാൻ ഹരിയാണ്, കൃഷ്ണദാസിന്റെ മകനാണ്, എൻ്റെ സ്ഥലം. അതൊന്നുമല്ല ഞാൻ ചോദിച്ചത്. ഇപ്പറഞ്ഞതൊക്കെ തനിക്ക് മറ്റ് ചിലരോടും മറ്റ് ചിലതിനോടും ഉള്ള ബന്ധം ഏത് തരത്തിലുള്ളതാണ് എന്ന് മാത്രമാണ്. ഇങ്ങനെ ബന്ധപ്പെടുന്ന താനാരാണ് എന്നാണ് ഞാൻ ചോദിച്ചത്.
എന്താണ് അങ്ങ് ചോദിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ആർക്ക് മനസ്സിലാകുന്നില്ല? എനിക്ക്. ആ ഞാൻ ആരാണ് എന്നാണ് ചോദിച്ചത്. ഈ വഴിക്ക് ഞാനിതുവരെ ചിന്തിച്ചിട്ടില്ല. തനിക്ക് സുഖമായി ജീവിക്കാനും മറ്റുള്ളവരുമായി തനിക്ക് വേണ്ടവണ്ണം ബന്ധപ്പെടാനും താൻ ആര് എന്നുകൂടി അറിഞ്ഞിരിക്കേണ്ടതല്ലേ? അറിഞ്ഞിരിക്കണമെന്ന് ഇപ്പോൾ തോന്നുന്നു. ഈ അറിവും വേണ്ടതാണ് എന്ന് ഞാൻ ഇതുവരെ അറിഞ്ഞിരുന്നില്ല. എനിക്ക് എന്നെക്കുറിച്ച് നന്നായി അറിയണം. അതിനെന്താണ് വഴി? ഇക്കാര്യം കൂടി ഓർത്തുകൊണ്ട് താൻ പോയി പ്രദർശന വസ്തു തയ്യാറാക്കൂ. ശാസ്ത്രമേള കഴിഞ്ഞിട്ട് വരൂ, നമുക്ക് പഠിക്കാം. നമ്മൾ ഒന്നാമത്തെ പാഠം ഇവിടെ അവസാനിക്കുകയാണ്. നമസ്തേ.